എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നേ ലക്ഷ്മി തന്റെ ആദ്യ ഭാര്യ എന്നുള്ള സത്യമൊക്കെ പ്രകാശൻ അങ്ങനെ അറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ കല്യാണിയുടെ കോമ്പറ്റീഷൻ നടക്കുവാണ്. കോമ്പറ്റീഷൻ നടന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കല്യാണി. ഈ സമയമാണ് കിരണിന്റെ നെഞ്ചിലും ദീപയുടെ നെഞ്ചിലും ഒക്കെ ആണെങ്കിൽ പഞ്ഞി വച്ചാ കത്തുന്ന അവസ്ഥയാ. കാരണം എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ലൈവ് പ്രോഗ്രാം ആയതുകൊണ്ട് ടി വിക്കകത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കിരണിനോട് രൂപ പറഞ്ഞു, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അതിന് ഇതിന് മാത്രം ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. എന്നാലും അമ്മേ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈ സമയം അതുപോലെ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു കല്യാണി. കല്യാണിക്കാണെങ്കിൽ തനിക്ക് പ്രൈസ് കിട്ടുമോ ഇല്ലയോ, കാരണം കിരണേട്ടനൊക്കെ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കണമെന്നറിയാം. താൻ തന്റെ ജീവിതമാണ് അവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. തൊഴുത്തും തൊഴുത്തും കൂടി കുറെ പശുക്കളും താൻ അവിടെ നിൽക്കുന്നു, ചാട്ടവാറായിട്ട് തന്റെ അച്ഛൻ നിൽക്കുന്നു, എല്ലാം. അങ്ങനെ പ്രൈസ് പ്രഖ്യാപിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് പ്രൈസ് നമ്മുടെ കല്യാണിക്ക് തന്നെ കിട്ടുവാണ്. കല്യാണിയുടെ പേര് അനൗൺസ് ചെയ്ത ഉടനെ കല്യാണിക്ക് സങ്കടം കൊണ്ട്, സങ്കടമാണോ സന്തോഷമാണോ എന്തെന്ന് അറിയത്തില്ല, കണ്ണ് നിറഞ്ഞുപോയി. പെട്ടെന്ന് കൈ കൂപ്പി കല്യാണി അവിടുന്ന് പൊട്ടിക്കരയാണ്. ഇത് കണ്ടതും ജഡ്ജസ് എല്ലാം കൂടെ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് എന്താ എന്ത് പറ്റി കല്യാണി നിൽക്കേ? ഏ ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് കല്യാണി രണ്ടു വാക്ക് സംസാരിക്കാൻ പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം തന്നെ അവിടെ വരച്ചു വെച്ചത്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അനുഭവിച്ച വേദനകളും വിഷമങ്ങളും അത് അതാണ് ഞാനിവിടെ പെയിന്റിംഗ് ആയിട്ട് വരച്ചെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം എല്ലാവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എല്ലാവർക്കും മനസ്സിലായി കല്യാണിക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. കാരണം ഈ പ്രൈസ് കിട്ടാനുള്ള യോഗ്യത ഏറ്റവും കൂടുതൽ അവിടെ നിൽക്കുന്നവരിൽ കല്യാണിക്കാന്ന് മനസ്സിലായി. അങ്ങനെ കല്യാണി എല്ലാവർക്കും നന്ദി പറയണം. പിന്നീട് കല്യാണിക്ക് ട്രോഫിയൊക്കെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ് കിരണും ചന്ദ്രസേനും ദേവി എല്ലാവരും കൂടെ. എല്ലാവർക്കും സന്തോഷമായി. ഈ സമയം രൂപ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മോനെ ഉറപ്പായിട്ട് അവൾക്ക് കിട്ടുമെന്ന്. കിരൺ പറഞ്ഞു, എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, പക്ഷെ എന്നാലും മനസ്സിനൊരു പേടിയും വെപ്രാളമൊക്കെ ഉണ്ടായിരുന്നു പറയാം. ഇത് കണ്ടോണ്ടിരുന്ന കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാർത്തികയുടെ കണ്ണ് വരെ നിറഞ്ഞുപോയി. തന്റെ അനിയത്തി തന്റെ പ്രാർത്ഥന വെറുതെ ആയില്ല. അപ്പൊ വിഘ്നേശ്വരൻ തന്റെ പ്രാർത്ഥന കേട്ടു. എല്ലാ വിഘ്നങ്ങളും മാറ്റിയിട്ട് കല്യാണിക്ക് പ്രൈസ് കിട്ടിയിരിക്കുന്നു. പ്രകാശം പറഞ്ഞു, ഹും ഇതെനിക്കറിയാം, ഉറപ്പായിട്ടും അവള് കൈക്കൂലി കൊടുത്തായിരിക്കും. ഭാനുമതിയും ഭാനുമതിയമ്മ പറഞ്ഞു, മോളല്ലേ പറഞ്ഞേ കൈക്കൂലി ഒന്നും അവർ സ്വീകരിക്കത്തില്ലെന്ന്, എന്നിട്ട് ഇവൾക്ക് പ്രൈസ് കിട്ടിയത് കണ്ടോന്ന് ചോദിക്കാം. അതല്ലമ്മേ, അത് കൈക്കൂലി കൊടുത്തൊന്നുമല്ല, അത് അവളുടെ കഴിവിനുള്ള അംഗീകാരം അവൾക്ക് കിട്ടിയിരിക്കുന്നു പറയാം. പ്രകാശം പറഞ്ഞു, കഴിവ് ഒന്നും പറയുന്നില്ല. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, കല്യാണി വരച്ച കണ്ടോ തൊഴുത്തും കൂടും അങ്ങനെയൊക്കെ, അല്ല അവള് തൊഴുത്തും കൂട്ടി കിടന്നാണോ വളർന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ചുമ്മാ പുളു അടിക്കുന്ന മോളെ, വെറുതെ പറയണ, ഇതൊക്കെ അവളുടെ ഒരു നമ്പറല്ലേ, അവൾ ഇതല്ല ഇതിനേക്കാളും അപ്പുറത്തെ നമ്പർ ഇറക്കും. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഈ അവസ്ഥ കഴിയുന്നേ. കാരണം അവൾക്കൊരു നല്ല കാലം വന്നപ്പോ ഞങ്ങളെ ചവിട്ടി പുറത്താക്കി വെക്കുക. എന്നിട്ട് അവള് പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്താ, അവളെ തൊഴുത്തും കൂട്ടിലെറ്റാ ഞങ്ങൾ വളർത്തിയെന്നൊക്കെ. ആൾക്കാരങ്ങനെ പലതും പറയും.
ഇപ്പൊ തന്നെ ദേ സ്വന്തം അച്ഛനെ കുറിച്ചൊക്കെ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ അവളൊരു പൊതു സദസ്സിൽ വെച്ച് പറഞ്ഞേ? അതാ പറഞ്ഞേ അവളുടെ സ്വഭാവം ഇങ്ങനെയാ, അവളെ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞ്. കാർത്തി പറഞ്ഞു, എന്നാലും അപാരം തന്നെ കേട്ടോ. പിന്നെ തെറ്റ് ചെയ്തവന് ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞാല് കല്യാണി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കല്യാണിക്ക് ശിക്ഷ കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും ഭാനുമതി അമ്മ പ്രകാശിനെ ഒന്ന് നോക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഇതൊക്കെ കണ്ട് ടി വിക്കകത്ത് കണ്ടോണ്ടിരുന്ന സരുവിന്റെ നിയന്ത്രണം വിട്ടുപോയി. സരു പറഞ്ഞു, ഈ ടി വി എനിക്ക് തല്ലി പൊട്ടിക്കാൻ തോന്നുവാന്ന് പറയാണ്. ഇത് കേട്ടും രാഹുൽ പറഞ്ഞു, ടി വി തല്ലി പൊട്ടിച്ചിട്ട് കാര്യമില്ല, അവൾക്ക് അംഗീകാരം കിട്ടിയിട്ട് അസൂയപ്പെട്ടിട്ടും കാര്യമില്ലെന്ന് പറയാം. ഏ അച്ഛാ, അച്ഛനാന്ന് ഞാൻ നോക്കത്തില്ല കേട്ടോ, മനുഷ്യനെ സമനില തെറ്റിയിരിക്കുമ്പോഴാ. ഈ സമയം ശാരി പറഞ്ഞു, മോളെ നീ ദേഷ്യപ്പെട്ട് കാര്യമില്ല, അറിയാലോ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് പ്രൈസ് കിട്ടുമെന്ന് ഉറപ്പായിട്ടുള്ള കാര്യമായിരുന്നു. എന്റെ അമ്മേ, എന്നാലും ഞാൻ ആ കിരണിനെ വെല്ലുവിളിച്ചാലേ എന്റെ പേര് നിങ്ങളുടെ നായിക്കിട്ടോളാനും പറഞ്ഞുകൊണ്ട് ഇപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പൊ കിരൺ വന്നിട്ട് എന്റെ മുന്നിൽ നിന്നിട്ട് എന്തൊക്കെയാ പറയാൻ പോകുന്ന അറിയില്ല എന്ന് പറയാ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എടുത്തുചാട്ടം ഒന്നിനും നല്ലതല്ലെന്ന്, വെറുതെ എന്തിനാ മോളെ അവരുമായിട്ട് വഴക്കുണ്ടാക്കാൻ പോന്നേ. ഇത് കേട്ടതും സരേ പറഞ്ഞു, ഈയിടെയായിട്ട് എന്താണെന്നറിയത്തില്ല അമ്മയ്ക്ക് അവരോടൊരു ചായ കൊണ്ടു കേട്ടോന്ന് പറയണം. ചായ ഒന്നും അല്ല മോളെ, ഉള്ളത് പറഞ്ഞ നീ അധികം വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് പോകും, പിന്നെ എന്താ കുഴപ്പം, ഇവറ്റാളൊക്കെ ഇവിടെ കിടന്നാൽ എന്താ കിടന്നില്ലെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ട് നീ ഇപ്പം ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനേ പോണ്ട, വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് മാത്രമായിരിക്കണം നിന്റെ ചിന്ത. എന്താണെങ്കിലും നിനക്ക് കിട്ടിയേക്കുന്ന ഭർത്താവ് നല്ലവനല്ലേ, അവനെ പോലൊരു ഭർത്താവിനെ ദൈവം നിനക്ക് തന്നില്ലേ, അത് പോരേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, ആകെയുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ, എന്റെ മനുവേട്ടൻ. എന്റെ മനുവേട്ടൻ എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്, അതാ എന്റെ ഏക ഒരു പ്രതീക്ഷ. ഇനിയിപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്ന പോലും എന്റെ വയറ്റിൽ കിടന്ന കുഞ്ഞിനും മനുവേട്ടനും വേണ്ടി മാത്രമായിരുന്നു പറയാണ്. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, ഉം കൊള്ളാം, അവന്റെ സ്വഭാവം അറിയാൻ പോകുന്നുള്ളെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ സരി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ മുമ്പ് ഞാൻ പറഞ്ഞു വെറുതെ അനാവശ്യ വാക്കുകളൊക്കെ പറയരുതെന്ന്, ഇനി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തേലും ചെയ്തു പോകുന്നു അമ്മയെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് മനോഹർ മുറിയിലുണ്ടായിരുന്നു. സരയെ എന്നിട്ട് പറഞ്ഞു, കണ്ടോ അവളുടെ പടമെല്ലാം ടി വിക്കകത്ത് വന്നോണ്ടിരിക്കുവാന്ന് പറയാ. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അതിന് മോളും എന്തിനാ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടുന്ന എന്തിനാന്നോ? അത് കണ്ടാ പിന്നെ എനിക്ക് സങ്കടം വരത്തില്ലേന്ന് ചോദിക്കുക. ഇതിന്റെ ഇത്രയും കാലമായി എനിക്കിതുപോലുള്ള അംഗീകാരം ഒന്നും കിട്ടിയിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അതിന് നിനക്ക് വല്ല ഗുണങ്ങളും ഉണ്ടായതല്ലേ കിട്ടത്തുള്ളൂ എന്ന് മനസ്സിൽ പറയാണ്, പുറമേ പറയാൻ പറ്റില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല മോളു, എന്നാലും എന്റെ മോളുവിന് അതിനേക്കാളും വലിയ ഭാഗ്യമല്ലേ കിട്ടാൻ പോന്നെ. അവൾക്ക് അമേരിക്കയ്ക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷെ എന്റെ മോളും അങ്ങനെയല്ല, അമേരിക്കയ്ക്ക് പോകാൻ പോയല്ലേ. ഇനിയിപ്പോ അവൾ ഇവിടെ കിടന്ന് എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും എന്റെ മോളിനെ അന്ന് ബാധിക്കുന്ന കാര്യമില്ല. നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇനിയും പ്രൈസൊക്കെ വാങ്ങാന്നേ. മോള് ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ടു മോളെ ഞാൻ ഇതുപോലെ ഒരു കോമ്പറ്റീഷനൊക്കെ വിടാന്ന് പറയാ. ഇത് കേട്ടത് സരി പറഞ്ഞു, അത് മതി, എനിക്കത് മാത്രം മതി, ഇതൊന്നുമില്ലല്ലോ എന്റെ മനുവേട്ടൻ മാത്രം ഉണ്ടായാലും മതി എന്ന് പറഞ്ഞ് മനോഹറിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്.
പിന്നീട് കാണിക്കുന്ന പ്രകാശൻ നേരെ കാർത്തികയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ കാർത്തിക കാർത്തിക ഫുഡ് പ്രോഡക്ട്സ് ഇരിക്കുമായിരുന്നു. അങ്ങനെ വന്ന് സംസാരിക്കുന്ന സമയത്ത് കാർത്തികയോട് ചോദിച്ചു, അല്ല മോളെ, അമ്മ യു എസ് പോയിട്ട് മടങ്ങി വന്നോന്ന് ചോദിക്കും. ഏ ഇല്ലച്ചാ, ഉടനെ തന്നെ വരൂന്ന് പറയണം. ഒരു മാസത്തെ ഇതിനാ പോയിരിക്കുന്നേ, ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടാ വരുള്ളൂന്ന് പറയാം. അല്ല അച്ഛനെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല മോളെ, ഇനിയിപ്പോ ഇത്ര ഇതുമായി ഇത്രയൊക്കെ ആയി, കാര്യങ്ങൾ ഇനി മുന്നോട്ട് നീക്കണ്ടെന്ന് ചോദിക്കും. ഓ എനിക്ക് മനസ്സിലായി, അച്ഛന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഞാൻ അമ്മയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പ അമ്മ ഒരു കാര്യം പറഞ്ഞു. എന്ത്? അല്ല, അച്ഛന്റെ ആദ്യത്തെ വിവാഹം അത് ഡിവോഴ്സ് ആയതാണെന്ന് ചോദിക്കും. ഇത് കേട്ടതും പ്രകാശം, ഇല്ല മോളെ, അത് ഡിവോഴ്സ് ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും അച്ഛാ. കാരണം അമ്മ പറഞ്ഞു ആ വിവാഹം ഡിവോഴ്സ് ചെയ്യാതെ വേറൊരു വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന്. അതെന്താ മോളെ, അതിന്റെ കാര്യമൊന്നുമില്ലെന്നേ, ആ ഒരു പ്രശ്നത്തിനും വരത്തില്ല എന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, നിയമപരമായിട്ട് വിവാഹം കഴിക്കണമെങ്കിൽ അങ്ങനെ ചില കുരുക്കളൊക്കെ ഉണ്ട്, അത് പിന്നീട് പ്രശ്നമാവും. ഇന്നിപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ മിക്കവാറും നാളെ തല പൊക്കിന്ന് വരും. അതുകൊണ്ട് അച്ഛൻ എത്രയും പെട്ടെന്നൊരു കാര്യം ചെയ്യാം, ആ ആ വിവാഹം അങ്ങോട്ട് ഡിവോഴ്സ് ചെയ്യാൻ പറയണം. ഓ അങ്ങനെയാണ് കാര്യങ്ങൾ, അതിനൊന്നും കുഴപ്പമില്ല, ഞാൻ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എപ്പം വെള്ളം ഒപ്പിട്ട് വരുമെന്ന് പറയണം. ഉം ശരി, എന്നാ അച്ഛൻ ആദ്യം അങ്ങനെ ചെയ്യാൻ പറയണം. എന്നിട്ട് വേണം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാനായിട്ട്. ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്. അച്ഛനും അമ്മയും കൂടെ ഒന്നിച്ചാ പിന്നെ എന്റെ കാര്യത്തിന് ഇത്ര എളുപ്പമായി. കാരണം അമ്മയുടെ കാര്യങ്ങൾ പിന്നെ എനിക്ക് നോക്കണ്ടല്ലോ, അച്ഛൻ നോക്കിക്കോളൂല്ലോ. അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല. പിന്നെ ചെന്നൈയിലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അച്ഛൻ അങ്ങോട്ട് പോയി നോക്കിയാൽ മതി. ഇവിടുത്തെ കാര്യങ്ങൾ ഞാനും വിക്രമും കൂടെ നോക്കിക്കോളാന്ന് പറയാണ്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, മോളെ നിന്നെ കുറച്ചാൾ മുമ്പേ ഞാൻ കാണ്ടായിരുന്നു പറയാ. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, ശരിയാ, അച്ഛനെ ഞാൻ മുമ്പ് കാണേണ്ടതായിരുന്നു. പക്ഷെ എന്ത് പറയാനാ, ദൈവത്തിന്റെ ഒരേ വിധിയല്ലേ, അത് നടക്കേണ്ട സമയത്താ നടക്കുള്ളൂന്ന് പറയണം. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ട് പോവാ. പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഉടനെ തന്നെ അവരെ കാണണം, ദീപനെ കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം. എന്താ അവൾക്ക് ഒപ്പിട്ട് തരാൻ ഒരു മടിയും കാണത്തില്ല. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം കിരൺ ഭയങ്കര സന്തോഷത്തിലാ. അങ്ങനെ പ്രൈസ് എല്ലാം കിട്ടിക്കഴിഞ്ഞ ശേഷം കല്യാണിയെ കിരൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അതേ ഇതൊന്നും പോരാന്ന് പറയണ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വന്നാ മാത്രം മതി, നമ്മൾ ഇവിടെ ഒരു ഗംഭീരമായിട്ട് ഉത്സവം തന്നെ നടത്താൻ പോവല്ലേ. അത് മാത്രല്ല ടി വിക്കാരും പത്രക്കാരും ഒക്കെ ഇനി ഇന്റർവ്യൂവിനൊക്കെ ഇന്റർവ്യൂ ചെയ്യാനൊക്കെ വരും എന്ന് പറയണം. അതെനിക്കറിയാം. അതെ, അതിനൊക്കെ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക, പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. അച്ഛനും അമ്മയും മാത്രമല്ല എല്ലാവരും ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കും. ആഘോഷിക്കാൻ കിരണേട്ടാന്ന് പറയാം. ദേ കല്ലുമോൻ എന്തെടുക്കാന്ന് ചോദിക്കാണ്. അവന് കുഴപ്പമൊന്നുമില്ല, അവൻ സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് പറയാ. നീ ഒന്ന് വന്നാ മാത്രം മതിയെന്ന് പറയാ. അങ്ങനെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവര് പടക്കമൊക്കെ പൊട്ടിക്കാൻ തുടങ്ങിയായിരുന്നു വീട്ടില്. ഇതൊക്കെ അപ്പുറത്ത് കണ്ട സരുവിനൊന്നും സഹിച്ചില്ല. കാരണം അവളുടെ അംഗീകാരത്തിനാണ് ഈ പടക്കം പൊട്ടിയും കാര്യങ്ങളെന്ന് അവൾക്ക് നന്നായിട്ട് മനസ്സിലായ സരുവിന്. ഉം അവൾമാര് കിടന്ന് അഹങ്കരിക്കുന്ന കണ്ടില്ലേ, ഈ അഹങ്കാരം എത്ര കാലത്തേക്കാന്ന് അറിയത്തില്ലെന്ന് മനോഹറിനോട് ഈ സമയം സരയു പറയുന്നുണ്ടായിരുന്നു.
ഈ സമയത്താണ് പ്രകാശൻ അങ്ങോട്ട് കടന്നു വരുന്നത്. പ്രകാശൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ചെന്ന് കഥ തുറന്ന് കിരണാണ്. പ്രകാശനെ കണ്ടു കഴിഞ്ഞാൽ കിരൺ ചോദിച്ചു, എന്താന്ന് ചോദിക്കുക. അല്ല അവളില്ലേന്ന് ചോദിക്കുക. ആര് അവളെന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിക്കുക. അല്ല ദീപ, എന്റെ മുൻ ഭാര്യ ഉണ്ടെങ്കിൽ എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറയാം. എന്തിനായിരിക്കും പോലും ഇപ്പൊ കാണുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ദീപ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പുറേ കാദംബരി അവരെല്ലാം എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയം പ്രകാശം പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതിനുവേണ്ടി വന്നാന്ന് പറയണം. കാര്യങ്ങൾ സംസാരിക്കണം, അത് നിങ്ങൾക്കോ? എന്ത് കാര്യങ്ങള്? അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലേ, പക്ഷെ നമ്മൾ രണ്ടുപേരും രണ്ടിടത്ത് വേർപെടാ ജീവിക്കുന്നേ. പക്ഷെ എനിക്ക് നിന്നിൽ നിന്ന് ഡിവോഴ്സ് വേണമെന്ന് പറയാം. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, ഡിവോഴ്സോ? അത് കൊള്ളാലോ, ഇപ്പോഴാണോ നിനക്ക് ഡിവോഴ്സ് വേണം തോന്നിയത്? ഇതെനിക്ക് പണ്ടേ തോന്നിയ കാര്യമാന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അതെ എനിക്ക് ഡിവോഴ്സ് കിട്ടിയിട്ട് വേണം എനിക്ക് വേറൊരു കല്യാണം കഴിക്കാനെന്ന് പറയാം. ഇത് കേട്ടൻ ദീപ ഒന്ന് ഞെട്ടി. ഓഹോ, അപ്പൊ ഇനി ഇയാൾ ഇതിനുള്ള പുറപ്പാടാണോ ഈ വയസ്സനാം കാലത്ത്? പെട്ടെന്ന് കാദംബരി ചോദിച്ചു, അച്ഛനിത് എന്തിന്റെ പുറപ്പാടാ ഇത്? ഈ വയസ്സനാം കാലത്താണോ ഈ പെണ്ണ് കെട്ടാൻ പോകുന്നേ? എടി വയസ്സായെന്ന് നീയൊക്കെ പറയുള്ളൂ, പക്ഷെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം വിക്രത്തിന്റെ അനിയനാന്നോ പറയുള്ളൂ. കിരൺ പറഞ്ഞു, ഉം കിരൺ പിന്നെ പിന്നെ ആണോന്നോ, അത് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ഈ സമയം പ്രകാശം പറഞ്ഞു, എനിക്ക് അതേ സമയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, പറഞ്ഞു കേട്ടല്ലോ, എത്രയും പെട്ടെന്ന് എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയാം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ഡിവോഴ്സ് തരണോ അല്ലേ? ഓഹോ, എന്നിട്ട് വേണം നിങ്ങൾക്ക് വേറൊരു പെണ്ണിനെയും കൂടെ ചതിക്കാനായിട്ട്. ഡിവോഴ്സ് തരണോ വേണ്ടത് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അതിന് നിന്റെ സമ്മതം ആർക്ക് വേണോടാ? നിന്റെ സമ്മതമൊന്നും വേണ്ട, അതൊക്കെയേ എന്റെ മുൻ ഭാര്യ തീരുമാനിച്ചോളൂ, അവള് തരാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ദീ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്റെ മക്കളുമായിട്ടൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനം പറയാന്ന് പറയാം. പ്രകാശം പറഞ്ഞു, ഓഹോ, അപ്പം മനഃപൂർവ്വം നീ എന്നെ ചവിട്ടിത്തേക്കാന പ്ലാനല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ ദീ പറഞ്ഞു, എല്ലാത്തടത്തും നിങ്ങൾ മാത്രം അങ്ങനെ ജയിച്ചിട്ട് കാര്യമല്ലോ, ചില സ്ഥലത്ത് ഞാനും കൂടെ ജയിക്കണ്ടേ, ഡിവോഴ്സ് കിട്ടാൻ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ലോ, അങ്ങനെ ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ചങ്ങനെ ജീവിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എനിക്ക് ഡിവോഴ്സ് തരാൻ താല്പര്യമില്ലെന്ന് പറയാം. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അന്ന് നമുക്ക് കാണാടി, നീ എൻ്റെ അടുത്ത് തുള്ളിക്കൊണ്ട് വരും, ഡിവോഴ്സിന് സമ്മതമാന്ന് പറയിക്കും, കാണിച്ചു തരാന്ന് പറയണം. ശരി എന്നാ നമുക്ക് കാണാന്ന് കിരണം വെല്ലുവിളിക്കണം. അങ്ങനെ പ്രകാശൻ അവിടുന്ന് നാണം കെട്ട് തല താഴ്ത്തിയാണ് ഇറങ്ങിപ്പോരുന്നത്. പ്രകാശൻ ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നം. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ ചോദിച്ചു, എന്താടാ മോനെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും, എന്തോ പ്രശ്നമുണ്ടല്ലോ. ഏ ഒന്നുമില്ലമ്മേന്ന് പറയാണ്. കാര്യം എന്താന്ന് പറ. അല്ലമ്മേ, എനിക്ക് അവളുമായിട്ടുള്ള ഡിവോഴ്സ് വേണമെന്ന് പറയണം. ആരുമായിട്ട്? ആ ദീപയുമായിട്ട്. അല്ലടാ മോനെ, നിനക്ക് ഇപ്പൊ എന്തിനാ ഡിവോഴ്സ്? അല്ലമ്മേ, എനിക്കിനിയിപ്പം ഒരു കല്യാണം കഴിക്കണമെന്നൊക്കെ തോന്നിയിട്ടാണ് കഴിക്കണമെങ്കിലേ അവളുമായിട്ട് ഈ വിവാഹബന്ധം നിലനിൽക്കുന്ന സമയത്ത് എനിക്ക് വേറെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അപ്പൊ നീ ഓരോമായിട്ട് ഡിവോഴ്സ് ചെയ്യണമെന്ന് പറയാം. അതിനിപ്പോ എന്താ ഡിവോഴ്സ് ചെയ്യണം, അതിനവൾ ഡിവോഴ്സ് തരുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടാണ് വിക്രം വരുന്നത്. വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതൊരു ചതിയാണല്ലോ അച്ഛാന്ന് പറയാണ്. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, എനിക്ക് മനസ്സിലായി, അവറ്റാളുടെ അഭ്യാസം എൻ്റെ അടുത്ത് നടക്കത്തില്ല, ഉറപ്പായിട്ടും നിന്റെ അമ്മയുണ്ടല്ലോ എൻ്റെ അടുത്ത് വന്ന് പറയും എനിക്ക് ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമാന്ന് പറയുമെന്ന് പറയാം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, സൂക്ഷിക്കണം, ആ കിരണും കല്യാണിയൊക്കെ ആയിരിക്കും ഇതിന്റെ പുറകിലുള്ളത്.
ഉറപ്പായിട്ടും അവരെന്തേലും പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, എന്തൊക്കെ പ്ലാൻ നടത്തിയിട്ട് എന്താടാ കാര്യം? ഒരു കാരണവശാലും ഈ പ്രകാശനെ തോൽപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നമ്മളെന്തിനാ തലകുനിച്ചു കൊടുക്കുന്നേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഇപ്പൊ നമ്മളാരാ അവരാരാ? അധികം വൈകാതെ നമ്മൾ ഇവിടുത്തെ കോടീശ്വരന്മാരാവും. ദേ ഈ കമ്പനി ഒന്ന് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാ? എല്ലാ വർഷം പകുതി ഷെയർ പകുതി ലാഭം ഇത് നമുക്കാ കിട്ടാൻ പോകുന്നത്. പിന്നെ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. പിന്നെ കണ്ടില്ല ഈ ദീപേനും കല്യാണൊക്കെ പഠിച്ച പാഠം ഞാൻ പഠിപ്പിക്കുന്നു പറയണം. ഇത് കേട്ടതും വിക്രമൻ, ശരിയാച്ചാ, ഓരോ ദിവസം ഞാനും ഓരോ കാര്യങ്ങളൊക്കെ സ്വപ്നം കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കമ്പനി വളർത്തിക്കൊണ്ട് വരണം, അത് മാത്രം എന്റെ മുന്നിലെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നിട്ട് വേണം ചിലരോടൊക്കെ എനിക്ക് പ്രതികാരം ചെയ്യാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ശരിയാണ് മോനെ, എന്റെ മനസ്സിലെ ആഗ്രഹം അത് തന്നെയായിരുന്നു പറയാണ്. പിന്നീട് സോണി ആൽബിയും കൂടെ ഷോപ്പിങ്ങിന് പോയിട്ട് തിരികെ വീട്ടിലേക്ക് പോണ സമയത്താണ് വിക്രം അങ്ങോട്ട് വരുന്നത്. വിക്രം അവരെ കണ്ടതും പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ഓഹോ, രണ്ടുപേരും കൂടെ കറങ്ങാൻ ഇറങ്ങിയതായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട ആൽബി പറഞ്ഞു, അതെ നിനക്കതിന് എന്ത് വേണമെന്ന് ചോദിക്കാം. ഹും എടി നീ അധികം അഹങ്കരിക്കൊന്നും വേണ്ടീ. കണ്ടോ ഇപ്പൊ ഞാനൊരു കമ്പനിയുടെ എം ഡി ആകാൻ പോവാ. അധികം വൈകാതെ തന്നെ കണ്ടോ നിന്റെ ഏട്ടന്റെയൊക്കെ കമ്പനി പൂട്ടി ആ ഒരു വീട്ടിലിരിക്കുന്ന കാഴ്ച നീ കണ്ടോളാൻ പറയാണ്. ഇത് കേട്ട സോണി പറഞ്ഞു, അതൊക്കെ നിന്റെ വ്യാമോഹം മാത്രമാടാന്ന് പറയാണ്. വ്യാമോഹമാണോ അല്ലയോ നമുക്കറിയാടി. കമ്പനി ലേലത്തിൽ പിടിച്ച ആരാന്നറിയാലോ, കാർത്തിയ. അധികം വൈകാതെ തന്നെ ഞങ്ങളുടെ കമ്പനി ഉയർന്നു വരുവടി. അതിന്റെ എം ഡി സ്ഥാനത്തിരിക്കുന്ന ആളാ ഞാന്. നിന്റെ കൺമുന്നിൽ കൂടെ നല്ല സുന്ദരി പെണ്ണേം കെട്ടി നല്ല സുന്ദരമായിട്ട് ഞാൻ ജീവിച്ച് കാണിക്കുമെന്ന് പറയാം. ഇത് കേട്ട സോണി പറഞ്ഞു, ഒന്ന് ജീവിച്ച് കാണിച്ചാൽ മതിയായിരുന്നു. അല്ലെ കുറച്ചാൾ കഴിയുമ്പം അയ്യോ പത്തോന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടക്കുന്ന കാഴ്ച കാണില്ലെന്ന് പറയാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ലടി. ഈ വിക്രം ആരാ, വിക്രം പ്രകാശൻ ആരാന്ന് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. പിന്നെ പിന്നെ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം നിന്നെക്കുറിച്ച്. നീ അധികം അഹങ്കരിക്കണ്ട. ഇപ്പൊ നീ തലയിലെടുത്ത് വെച്ചിട്ടുണ്ടോ ചിലരെയൊക്കെ, അവര് നിന്നെക്കിട്ട് തിരിഞ്ഞു കൊത്താൻ നീ നോക്കിയാ മതി എന്ന് പറയാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഒരിക്കലും തിരിഞ്ഞു കൊത്താൻ പോകുന്നില്ലടി, നിന്നെ പോലെ ഒന്നും അല്ല അവരെന്ന് പറയണ. ഇത് കേട്ടതും ആലി പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്നുമ്പോ ബാ സോണി നമുക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, നീ അറിയാൻ പോകുന്നുള്ളൂ ഈ വിക്രത്തിന്റെ സനി തനി സ്വരൂപം, ഈ വിക്രം ആരാന്നൊക്കെയുള്ള. അധികം വൈകാതെ തന്നെ നീ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് കയറി പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.